ഉള്ളിലേക്ക്, സർവകലാശാല ഉള്ളിലേക്ക്, സർവകലാശാല ഉള്ളിലേക്ക് ഇപ്പോൾ പ്രവർത്തകന്മാർ കടക്കുകയാണ്. പ്രവർത്തകന്മാർ സർവകലാശാലയുടെ ഉള്ളിലകത്തേക്ക് പ്രതിഷേധവുമായി ഓടിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പോലീസിന് ഒരു കാരണവശാലും ഈ പ്രവർത്തകരെ പൂർണ്ണമായും തന്നെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പ്രതിഷേധവുമായി SFIയുടെ പ്രവർത്തകന്മാർ സർവകലാശാലയുടെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. മുദ്രാവാക്യവുമായി ഈ പ്രവർത്തകന്മാർ ഇതിനകത്തേക്ക് ഓടിപ്പോകുന്നതാണ് കാണുന്നത്.
അർജുൻ, ഒരു സംഘം ആളുകൾ ഇപ്പോൾ ഓടി അകത്തേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
പോലീസിന് ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
കണ്ണൂർ സർവകലാശാലയിൽ VC അകത്തുണ്ടല്ലോ അല്ലേ?
സർവകലാശാലയുടെ പ്രധാന കവാടത്തിലാണ് പോലീസ് ഈ പ്രവർത്തകന്മാർ തടഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ നിന്നും ബാരിക്കേഡ് ഉൾപ്പെടെ മറികടന്നുകൊണ്ട് ഈ പ്രവർത്തകന്മാർ ഈ സർവകലാശാലയുടെ അകത്തേക്ക്, സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. SFIയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഉള്ളിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ സർവകലാശാലയുടെ ഏറ്റവും മുൻവശത്തുകൊണ്ട് കുത്തിയിരുന്ന് പ്രവർത്തകർ.
അകത്തേക്കുള്ള പ്രവേശന കവാടം പൂർണ്ണമായും ഗ്രില്ലുകളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ? അവിടെ പോലീസിനെയും കാണാം അർജുൻ.
തീർച്ചയായിട്ടും സർവകലാശാലയുടെ അകത്തേക്കുള്ള ഈ പ്രധാന കവാടം പോലീസും അതുപോലെ തന്നെ സർവകലാശാലയുടെ സെക്യൂരിറ്റി ഓഫീസറും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇവിടെ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ SFI പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്ന് ഇപ്പോഴും അകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പോലീസ് സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡ് പൂർണ്ണമായും തന്നെ അവിടെ നിന്ന് അഴിച്ചു മാറ്റി പ്രവർത്തകന്മാർ ഇപ്പോഴും അകത്തേക്ക്, കൂടുതൽ പ്രവർത്തകന്മാർ ഈ സർവകലാശാലയുടെ ക്യാമ്പസിനകത്തേക്ക് എത്തുകയാണ്. SFIയുടെ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ കാണാൻ വേണ്ടി കഴിയും. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ നടന്നിട്ടുള്ള
പോലീസും ഇപ്പോൾ അവിടേക്ക് ഓടിയെത്തിയിരിക്കുന്നു അല്ലേ അർജുൻ? കൂടുതൽ പേർ ചാടിക്കിടക്കുന്നു, പോലീസും കൂടെ ഓടേണ്ട സാഹചര്യമാണ് കണ്ണൂർ സർവകലാശാലയിൽ.
പോലീസ് ഇവിടത്തേക്ക് എത്തിയെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പ്രവർത്തകന്മാർ ഈ പറയുന്ന സർവകലാശാലയുടെ മറ്റൊരു വശത്തുകൂടി ഈ സർവകലാശാലയുടെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ കാണാൻ വേണ്ടി കഴിയുന്നത്. കൂടുതൽ പ്രവർത്തകന്മാർ ഈ സർവകലാശാല കവാടത്തിന് ഉള്ളിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ഒരു വശത്തുള്ള ഇത്തരമൊരു
അതൊരു ഗ്രില്ല് കയർ വെച്ച് കെട്ടിയിരിക്കുകയാണ് തോന്നുന്നു.
ഒരു വശത്ത് ഇത്തരത്തിൽ പോലീസ് ഇതിന്റെ ഗേറ്റ്
കയർ അഴിക്കാൻ ശ്രമിക്കുകയാണോ? പൂട്ടി കയറും കെട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും SFI പ്രവർത്തകർ ഈ സർവകലാശാലയുടെ ഒരു വശത്ത് ഉള്ള ഒരു ഗ്രില്ല് അത് കയറുപയോഗിച്ച് കെട്ടിവെച്ചിരുന്നു നേരത്തെ പോലീസ്. എന്നാൽ ഇപ്പോൾ SFI പ്രവർത്തകർ ഇത് മുറിച്ചു മാറ്റി അകത്തേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമുക്ക് ഒരു വശത്ത് കാണാൻ വേണ്ടി കഴിയുക. എന്തായാലും സംഘപരിവാർ വൽക്കരണത്തിനെതിരെ, RSS വൽക്കരണത്തിനെതിരെ വൈസ് ചാൻസലർ ഏകപക്ഷീയമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് SFI ഇത്തരം ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസ് ഒരു വശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തകരും SFI പ്രവർത്തകരും ഇവിടെ നിലയുറപ്പിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ SFI പ്രവർത്തകർ ഈ പറയുന്ന
പോലീസുകാർക്ക് ാരൊക്കെ ചിരിക്കുന്നുണ്ട് അർജുൻ,
രീതിയിൽ ഗേറ്റ് ഉൾപ്പെടെ ഒരു പോലീസും
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാണ്.
ചിരിയോടുകൂടിയാണ് എങ്കിൽ കൂടിയും വലിയ രീതിയിലുള്ള സാഹസപ്പെട്ടുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കുന്നത് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ പറയുന്ന ഗ്രിൽസ് കൂടുതൽ SFI പ്രവർത്തകർ ഇവിടത്തേക്ക് എത്തുകയാണ്. കൂടുതൽ SFI പ്രവർത്തകർ ഇവിടത്തേക്ക് എത്തുകയാണ്. ഒരു മൽപിടുത്തത്തിലേക്ക്, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്ത് ഉള്ളിലേക്ക്.
അതായത് ബാരിക്കേഡിന് മറുവശത്തായിരുന്ന പ്രവർത്തകർ ഇപ്പോൾ ഏകദേശം എല്ലാവരും തന്നെ ഇപ്പോൾ പല ഗേറ്റുകളിലായി എത്തിയിരിക്കുന്നു. പ്രധാന വാതിലിന്റെ ഭാഗത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഇത് അതിന്റെ വശത്തുള്ള അകത്തേക്ക് കയറാൻ കഴിയുന്ന സ്റ്റെപ്പുകളൊക്കെയുള്ള ഭാഗമാണെന്ന് തോന്നുന്നു അല്ലേ അർജുൻ? ചില്ലൊക്കെ സൂക്ഷ്മമായി പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. അർജുൻ ഇപ്പോൾ അവര് ജനലൊക്കെ ഇളക്കാൻ നോക്കുകയാണോ? ഇത് ഏതെങ്കിലും വഴിയിലൂടെ അകത്ത് കയറുക, അതിനായിട്ടുള്ള തിരക്കിട്ട ശ്രമമാണോ?
തീർച്ചയായിട്ടും, അതായത് സർവകലാശാലയുടെ പുറകുവശത്തോടുകൂടി ഇതിനകത്തേക്ക് കയറാനുള്ള ഒരു വഴിയാണ്. ആ വഴിയിലാണ് ഇപ്പോൾ SFI പ്രവർത്തകരെല്ലാം എത്തിയിരിക്കുന്നത്. ഇവിടെ മുദ്രാവാക്യം വിളി ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സർവകലാശാല അകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ അതിനകത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. SFIയുടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള പ്രവർത്തകരാണ് ഇത്തരമൊരു സമരത്തിന് വേണ്ടി ഇന്ന് ഇവിടത്തേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ്. ഒരു വശത്ത് ഇത് തല്ലിപ്പൊളിച്ച് അകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള കാണാൻ വേണ്ടി കഴിയും. പൂട്ട് പൊട്ടിക്കാൻ ഉൾപ്പെടെയുള്ള ശ്രമം നമുക്ക് ഒരു വശത്ത് നടക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടക്കുകയും ചെയ്യുന്നത്. നിരവധിയായിട്ടുള്ള പ്രവർത്തകന്മാർ ഇവിടത്തേക്ക് എത്തിയിരുന്നു. ഒരു വശത്ത് ഈ സർവകലാശാലയുടെ സുരക്ഷാ ചുമതലയിലുള്ള ജീവനക്കാർ ഇവിടെ അത്തരത്തിൽ ഒരു ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മറുവശത്ത് SFI പ്രവർത്തകർ സംഘടിതമായി നിൽക്കുന്നു. അതാണ് ഇവിടുത്തെ സ്ഥിതി. എന്തായാലും ഈ സർവകലാശാല കവാടത്തിനകത്തേക്ക് SFI പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-30-ലധികം തന്നെ SFI പ്രവർത്തകന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. മറുവശത്ത്, അതായത് സർവകലാശാലയുടെ പ്രധാന കവാടത്തിനകത്ത് ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിച്ച സ്ഥലത്ത് കൂടുതൽ പ്രവർത്തകന്മാർ മതിൽ ചാടിക്കടന്നും ഈ ബാരിക്കേഡ് ചാടിക്കടന്നും ഒക്കെയാണ് ഇവിടത്തേക്ക് എത്തിയത്. ഇപ്പോൾ ഈ ഗേറ്റ്, അതായത് ഈ ഗ്രില്ല് ഇവിടെ നിന്നും മാറ്റിക്കൊണ്ട് ഇതിനകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുന്നു. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഭാരതാംബ വിവാദം ഉൾപ്പെടെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധം SFI കൂടുതൽ വ്യാപിപ്പിക്കുന്നു എന്നുള്ളതും വലിയ രീതിയിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ കണ്ണൂർ സർവകലാശാലയിലെ വൈസ് ചാൻസലർ ഏകപക്ഷീയമായ രീതിയിലാണ് പല തീരുമാനങ്ങളും ഇവിടെ സ്വീകരിക്കുന്നത്. അതിൽ കൂടി SFIയുടെ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സർവകലാശാല കവാടത്തിൽ മാർച്ച് തടഞ്ഞ പ്രവർത്തകന്മാർ അത് ചാടിക്കടന്ന് അകത്തേക്ക് എത്തുകയും അതിനുശേഷം അത്തരത്തിൽ ഈ പൂട്ടുൾപ്പെടെ തകർത്തുകൊണ്ട് അകത്തേക്ക്.
ഈ പൂട്ട് SFI പ്രവർത്തകർ തകർത്തു.
ഇപ്പോൾ പോലീസ് അവരെ പിടിച്ചു മാറ്റാനായിട്ടുള്ള ശ്രമത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതിന്റെ ജനൽ ചില്ലുകളും തകർന്നു.
മുകളിൽ നിന്ന് ചില്ലൊക്കെ ഇളകി വീഴുന്നുണ്ട്. ജനലിന്റെ ചില്ലുകൾ ഇളകി വീഴുന്നുണ്ട്. തുറന്നു തുറന്നു അർജുൻ, തുറന്നു.
SFI പ്രവർത്തകരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം.
അകത്തേക്ക് കയറാൻ SFI, പ്രതിരോധിക്കാൻ പോലീസ്.
പല പ്രവർത്തകരുടെ കയ്യിൽ നിന്നുമൊക്കെ ചോര പൊടിയുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കണ്ണൂർ സർവകലാശാലയിൽ പ്രവർത്തകർ അകത്തേക്ക് കടക്കുകയാണ്. പ്രവർത്തകരുടെ എണ്ണം കൂടി വരികയാണ്. പോലീസുകാർക്ക് അവിടെ അകത്ത് പോലീസിന്റെ ആളെണ്ണം കുറവാണോ?
കൂടുതൽ ചില്ലുകൾ ഇവിടെ നിന്ന് പൊളിയുകയാണ്. ഉൾപ്പെടെ പോലീസ് തൊപ്പി ഉൾപ്പെടെ SFI പ്രവർത്തകർ എടുക്കുകയും അത് വലിച്ചെറിയുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ SFIയുടെ നേതാക്കൾ ഇതിനകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, സർവകലാശാലയ്ക്ക് അകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് SFI പ്രവർത്തകർ സംഘടിതമായി തന്നെ നടക്കുന്നത്. കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനകത്തേക്ക് കയറ്റി വിടുന്ന അല്ലെങ്കിൽ കയറാൻ വേണ്ടി SFI പ്രവർത്തകർ സാധിക്കുന്നില്ല. പക്ഷേ പോലീസുമായി വലിയ രീതിയിലുള്ള ഒരു മൽപ്പിടുത്തം ഇപ്പോൾ SFI പ്രവർത്തകരും പോലീസും തമ്മിൽ ഉണ്ടാവുകയാണ്. വലിയ രീതിയിലുള്ള ഒരു മൽപ്പിടുത്തവും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും ഒക്കെ ഉണ്ടാവുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇതിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ പൊട്ടി നിൽക്കുന്ന കാഴ്ച ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ജനൽ ചില്ലുകൾ ഉൾപ്പെടെ പൊട്ടി താഴേക്ക് വീണിരിക്കുകയാണ്. നിരവധി SFI പ്രവർത്തകരുടെ കൈകൾക്കുൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
പക്ഷെ അവർ പിന്മാറാൻ തയ്യാറാവുന്നില്ല.
SFI പ്രവർത്തകരുടെ കയ്യിൽ ഉൾപ്പെടെ പരിക്കേൽക്കുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയും പോലീസ് ഉദ്യോഗസ്ഥനെ വളഞ്ഞിട്ട്
അകത്തേക്ക് കയറാനായി അകത്തേക്കൊരു വാതിൽ അവർക്ക് തുറക്കാൻ കഴിഞ്ഞു. കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ എത്തുകയാണോ അർജുൻ?
തീർച്ചയായിട്ടും ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്.
അവർ പ്രവർത്തകർക്കിടയിൽ പോലീസ് പെട്ടുപോയ സാഹചര്യമാണോ ഇപ്പോൾ?
ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമം, അതായത് സർവകലാശാലയുടെ ഈ പറയുന്ന പ്രധാന കവാടത്തിൽ വൈസ് ചാൻസലറുടെ മുറി ഉൾപ്പെടെ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമമാണ് SFI പ്രവർത്തകർ നടത്തുന്നത്. പക്ഷേ അതിനെ കൂട്ടാക്കാൻ വേണ്ടി ഈ പറയുന്ന രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതിന് വഴങ്ങുന്നില്ല. പരമാവധി രീതിയിൽ അവർ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ ഇതിനകത്തേക്ക് കടന്നിരിക്കുകയാണ്. കൂടുതൽ പ്രവർത്തകർ സർവകലാശാലയുടെ അകത്തേക്ക് കടന്നിരിക്കുന്നു. സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് അതുവഴി പ്രവർത്തകർ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. കൂടുതൽ പ്രവർത്തകർ ഇതിനകത്തേക്ക് പോലീസിന്റെ പ്രതിരോധത്തെ ഭേദിച്ചുകൊണ്ട് സർവകലാശാലയ്ക്ക് അകത്തേക്ക് SFI പ്രവർത്തകർ കടന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇനിയിപ്പോൾ വൈസ് ചാൻസലറുടെ ചേംബറിന് മുന്നിലായിരിക്കും SFIയുടെ പ്രതിഷേധം ഉണ്ടാവുക. കാരണം മൂന്ന് തരത്തിലുള്ള SFIയുടെ അല്ലെങ്കിൽ പോലീസിന്റെ പ്രതിരോധം ഭേദിച്ചുകൊണ്ടാണ് SFI പ്രവർത്തകർ ഇതിനകത്തേക്ക് കയറിയത്. ഇപ്പോൾ സർവകലാശാലയുടെ ഇതിനകത്തേക്ക് SFI പ്രവർത്തകർ എത്തുന്നു. വൈസ് ചാൻസലറുടെ വൈസ് ചാൻസലറുടെ മുറിക്ക് മുന്നിൽ SFI പ്രവർത്തകർ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. കൂടുതൽ SFI ഇവിടെയും ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. വൈസ് ചാൻസലറുടെ മുറിക്ക് മുന്നിലും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. ഇപ്പോൾ പ്രവർത്തകർ ഇവിടെ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം ഉയർത്തുകയാണ്.